മിശ്കാത്തുൽ മസ്വാബീഹ് 38-ാമത്തെ ക്ലാസ്. നമ്മൾ ഇന്നത്തെ ചർച്ച വരുന്നത് ബാബു ദുൽമിലെ ഫസ്ലു സാനിയാണ്. ഇൻഷാ അല്ലാഹ് കിതാബിന്റെ ഉദ്ധരണി നമുക്ക് സ്ക്രീനിൽ കാണാം, നമുക്ക് പഠിക്കാം. അൽ ഫസ്ലു സാനി അൻ ഹുദൈഫത റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹുദൈഫ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തകൂനു ഇമ്മഅതൻ തഖൂലൂന ഇൻ അഹ്സനൻ നാസു അഹ്സന്ന വഇൻ ളലമു ളലംന വലാകിൻ വത്തിനു അൻഫുസകും ഇൻ അഹ്സനൻ നാസു അൻ തുഹ്സിനു വഇൻ അസാഉ ഫലാ തുദ്ലിമു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തകൂനു ഇമ്മഅതൻ, നിങ്ങൾ ഇമ്മഅത്ത് ആകരുത്. എന്താണ് ഇമ്മഅത്ത് എന്ന് പറഞ്ഞാൽ? ഇമ്മഅത്ത് എന്ന് പറഞ്ഞാൽ ഓരോ അവസരത്തിനൊത്ത് മുതിരുന്നവർക്കാണ് എന്ത് പറയാ, ഇമ്മഅത്ത് എന്ന് പറയാ. അവസരത്തിനൊത്ത് പ്രവർത്തിക്കുക. ഒരവസരം വരുമ്പോ ഒരാളുടെ കൂടെ, അതായത് ന്യായവും നീതിയും സത്യവും ശരിയും ഒന്നുമില്ല, ഓരോ അവസരത്തിനനുസരിച്ച് ആൾക്കാരുടെ കൂടെ കൂടുന്നതിനാണ് ഇമ്മഴത്ത് എന്ന് പറയാ. അനമഴക്ക്, അനമഴക്ക്. ഈ അനമഴക്ക് എന്നതിന്റെ ഷോർട്ടാണ് ഇതിന്റെ വിശദീകരണം കാണാം. അനമഴക്ക്, ഈ അനമഴക്ക് എന്ന് ഓരോരാളെ കാണുമ്പോൾ ഞാൻ നിന്റെ കൂടെയാണ് എന്ന് പറയുന്ന സ്വഭാവം, അതാണ് ഈ ഇമ്മഴത്ത് എന്ന് പറയുന്നത്. അതെന്ത് ചെയ്യരുത്, ഉണ്ടാകരുത്. ലാ തക്കൂനു ഇമ്മഴത്തൻ, നിങ്ങൾ ഇമ്മഴത്ത് ആകരുത്, അവസരവാദിയാകരുത്. ഇത് വളരെ മോശം സ്വഭാവമാണ്, സ്വഭാവത്തിൽ വളരെ മോശം സ്വഭാവമാണ് ഇമ്മഴത്ത്. അവരുടെ ഒരു പൊതു സ്വഭാവം എന്താണ്? തഖൂലൂന, നിങ്ങൾ പറയാണ്, ഇൻ അഹ്സനന്നാസു അഹ്സന്ന, ജനങ്ങൾ നന്മ ചെയ്താൽ ഞങ്ങളും നന്മ ചെയ്യും. വൈൻ ലലമു, അവരക്രമം ചെയ്താൽ ലലംന, നമ്മളും അക്രമം ചെയ്യും. അങ്ങനെ പറയുന്നവർ അവസരത്തിനൊത്ത് എന്തും ചെയ്യും എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനത്തെ നിലപാടുകാരാകരുത്. ഈ അൽ ഇമ്മാഴത്തു അല്ലെങ്കിൽ അൽ അമ്മാഴത്തു യസ്തവി ഫീഹിൽ മുഫ്രദു വഗൈറുഹു വൽ മഅന അന്നൽ മൗസൂഫീന ബിഹാദൽ വസ്ഫി യഖൂലൂന അന അക്കൂനു. ഇതാ അവിടെ പറഞ്ഞ ഇത് തന്നെയാണ് ഈ പറയുന്നത്. ഖീല അൽ മുറാദു ഹുന അല്ലദീ യഖൂൽ അന അകൂനു മഅൻ നാസ് കമാ യകൂനൂന മഈ, എന്നോട് നിൽക്കും പോലെ ഞാനും നിൽക്കും. ഇൻ ഖൈറൻ ഫ ഖൈറുൻ ഇൻ ശർറൻ ഫ ശർറുൻ എന്ന് പറയുന്ന നിലപാട് അത് ഇമ്മാഴത്താണ്, അത് ശരിയല്ല, അതുണ്ടാകരുത്, അത് ദുൽമിൽ പെട്ടുപോകും.
وهذا المعنى هو المتعين كما يدل عليه قوله يقولون الظاهر أن الإمعة يستوي فيه المفرد وغيره والمعنى أو المعنى أن الموصوفين بهذا يقولون إن أحسن الناس أحسننا إلينا أو إلى غيرنا أحسننا جزاء أي تبعا لهم. ഇങ്ങോട്ട് അക്രമം ചെയ്താൽ തിരിച്ച് നമ്മളും ചെയ്യും എന്ന് പറയുന്ന നിലപാട് ശ്രദ്ധിക്കണം. പിന്നെ എന്ത് വേണം? വലാക്കിൻ വത്തുനു അൻഫുസക്കും, നിങ്ങളെ മനസ്സിനോട് മനസാക്ഷിക്ക് ഇടം നൽകണം. അമ്രുമിന തൗത്തീൻ ഹുവൽ അസ്മു വൽ ജസ്മു അലൽ ഫിഅലി, ഒരു കാര്യം ഉറപ്പിച്ച് ചെയ്യണം. ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നത് ഉറപ്പിന്റെ പേരിൽ ചെയ്യണം. ഐ അസിമു അൻഫുസക്കും, നിങ്ങൾ ഒരു ഉറപ്പോടുകൂടെ പ്രവർത്തിക്കണം എന്നാണ് അർത്ഥം. ഇൻ അഹ്സനന്നാസു, എന്താണ് ഉറപ്പിക്കേണ്ടത്? ഇൻ അഹ്സനന്നാസു അൻ തുഹ്സിനു, അവര് നന്മ ചെയ്താൽ നമ്മൾ നന്മ ചെയ്യും. ഫഅലൈക്കും അൻ തുഹ്സിനു, നിങ്ങളും നന്മ ചെയ്യൽ നിങ്ങൾക്ക് നിർബന്ധമാണ്. വഇൻ അസാഉ, ജനങ്ങൾ മോശം ചെയ്താൽ ഫലാ തദ്ലിമു, അങ്ങോട്ട് അക്രമം ചെയ്യരുത്, അങ്ങോട്ട് അക്രമം ചെയ്യരുത്. അതാണ് സൂക്ഷിക്കേണ്ട നിലപാട്, ശ്രദ്ധിക്കേണ്ട നിലപാട്. അപ്പൊ മാനൽ ഹദീസി, ഈ ആശയത്തെ എന്താണ്? ഇത് മിർഖാത്തിലാണ് ഞാൻ വായിക്കുന്നത്, 9-ാം വാള്യം 317-ാമത്തെ പേജ്. അപ്പൊ മാനൽ ഹദീസി, ഈ ഹദീസിന്റെ ആശയം എന്താണ്? ഔജിബു അലാ അൻഫുസിക്കും അൽ ഇഹ്സാന ബിഅൻ തജ്അലൂഹാ വതനൻ, ബിഅൻ തജ്അലൂഹാ വതനൻ ലിൽ ഇഹ്സാൻ. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഒരു നന്മയുടെ ഇടമാക്കി തീർക്കണം. ഫഅലാ ഹാദാ അൻ തുഹ്സിനു മുതഅല്ലിഖും ബിഖൗലിഹി വത്തിനു, നിങ്ങൾ എന്ത് ചെയ്യണം? മനസ്സിന് ഇടം നൽകണം. എന്തിന് ഇടം നൽകണം? നന്മ ചെയ്യാൻ. ജവാബ് ശർത്ത് മഹദൂഫുൻ യദുല്ലു അലൈഹി അൻ തുഹ്സിനു, അൻ തുഹ്സിനു എന്നതാണ് അവിടുത്തെ ഷർത്തിന്റെ ജവാബ് അറിയിക്കുന്ന വാക്ക്. തഖ്ദീറു, അതിന്റെ പൂർണ്ണരൂപം വത്തുനു അൻഫുസക്കും അലൽ ഇഹ്സാൻ, നിങ്ങൾ നന്മ ചെയ്യാൻ ഉറപ്പിക്കുക. ഇൻ അഹ്സനന്നാസു ഫഅഹ്സിനു, നമ്മൾ നന്മ ചെയ്താൽ നിങ്ങൾ നന്മ ചെയ്യുക. വഇൻ അസാഉ ഫലാ തദ്ലിമു, അവര് മോശം ചെയ്താൽ തിരിച്ച് അക്രമം ചെയ്യാതിരിക്കുക. ലിഅന്ന അദമൽ ദുൽമി ഇഹ്സാനുൻ, ഇങ്ങോട്ട് അക്രമം ചെയ്യുമ്പോൾ അങ്ങോട്ട് അക്രമം ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് ഇഹ്സാനാണ്. അപ്പൊ ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഹുദൈഫത്ത് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇപ്പൊ വായിച്ചു. അൻ മുആവിയത്ത് റളിയല്ലാഹു അൻഹു അന്നഹു കതബ ഇലാ ആയിഷ റളിയല്ലാഹു അൻഹ. മുആവിയ റളിയല്ലാഹു അൻഹു ആയിഷ റളിയല്ലാഹു അൻഹാക്ക് ഒരു സന്ദേശം അയച്ചു. എന്താണ് സന്ദേശം? അൻ ഉക്തുബി ഇലയ്യ, അനിക്തുബി ഇലയ്യ കിതാബൻ, എനിക്കൊരു കത്ത് എഴുതി തരണം, ഒരു വസീയത്ത്, തൂസീനി, എനിക്കതിൽ നല്ല ഉപദേശം വേണം. ഫീഹി, ആ കത്തിൽ, ഫലാ തുക്സിരി വലാ തുക്സിരി, അത് വല്ലാതെ എനിക്ക് കൂടുതലായി പോകരുത്. ഫകതബത്, അപ്പൊ ആയിഷ ബീവി എഴുതി കൊടുത്തു, സലാമൻ അലൈക്. അതായത് ഈ ഹദീസ് പറയുമ്പോ കാണാം മുആവിയത്ത് ബിൻ അബീ സുഫിയാനാണത്. സോ രണ്ടാളും വാപ്പയും മോനും സ്വഹാബിയാണ്, മഷ്ഹൂറാണ്, ചരിത്രം വളരെ പ്രസിദ്ധമാണ്. ആ ചരിത്രം നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ സൂർമിൻ ഹയാത്തി സ്വഹാബിയുടെ വീഡിയോ കാണാം. സലാമുൻ അലൈക്, സലാമിന്റെ ചുരുക്കരൂപം. അമ്മാ ബഅദ് ഫഇന്നി സമീതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, നബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മനിൽതമസ റിളല്ലാഹി ബിസുഖ്തുന്നാസി, ജനങ്ങളെ ഇഷ്ടം പരിഗണിക്കാതെ അള്ളാഹുവിന്റെ തൃപ്തി ഒരാള് നേടാൻ ശ്രമിച്ചാൽ, കഫാഹുല്ലാഹു മഊനത്തന്നാസ്, ഈ ജനങ്ങളെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു അവന് പ്രൊട്ടക്ട് നൽകുന്നതാണ്, പ്രൊട്ടക്ഷൻ നൽകുന്നതാണ്, കാവൽ നൽകുന്നതാണ്. വമനിൽതമസ റിളന്നാസി ബിസഖത്തുല്ലാഹി, അള്ളാഹുവിന്റെ കോപം മാനിക്കാതെ ജനങ്ങളുടെ തൃപ്തി മാത്രം തേടിയാൽ വക്കലഹുല്ലാഹു ഇലന്നാസ്, ജനങ്ങളിലേക്ക് അള്ളാഹു അവനെ ഏൽപ്പിക്കും. അസ്സലാമു അലൈക്, അള്ളാഹു നിനക്ക് സലാം നൽകട്ടെ. ഇപ്പൊ സലാം രണ്ടു ഭാഗത്തും സലാം ഉൾപ്പെടുത്തി. റവാഹു തുർമുദി. ഇതിന്റെ ഭാഗത്ത് ഇതൊരു പിന്നെ ചുരുക്കി എഴുതി കൊടുത്തതാണ്. ചുരുക്കി എഴുതി കൊടുത്ത സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പറഞ്ഞ വിഷയം ഇവിടെ പറയാണ്. മൻ ത്വലബ റിളാഹു ഫീ ഷൈഇൻ യസ്ഖത്തു നാസു അലൈഹി ബിസബബിഹി, ജനങ്ങൾക്കൊക്കെ വെറുപ്പായിരിക്കും, പക്ഷെ അതാണ് ചെയ്യേണ്ടത്. അത്തരം വിഷയം വന്നാൽ അത് ചെയ്യണം, ജനങ്ങളെ ഇഷ്ടത്തിന് വേണ്ടി ശരികൾ മറക്കരുത്, അങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്താൽ മഊനത്തന്നാസ് കഫാഹുല്ലാഹു മഊനത്തന്നാസ് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? മഊനത്ത ശർരിഹിം മിനൽ ദുൽമി അലൈഹി വൽ ഇസാഅത്തി ഇലൈഹി, ജനങ്ങൾ ഇങ്ങോട്ട് ചെയ്യുന്ന അക്രമമൊക്കെ അള്ളാഹു അത് സംരക്ഷിച്ചോളും. എന്നാൽ നേരെ ഓപ്പോസിറ്റ് ചെയ്താൽ വമനിൽത റിദന്നാസി ബി സഖത്തുല്ലാഹി, അള്ളാഹുവിന്റെ കോപം നേടിയിട്ട് ജനങ്ങളെ തൃപ്തി നേടാൻ ശ്രമിച്ചാൽ അവിടെ ഖല്ലാഹു വ തറക്കഹു തറക്ക നുസ്റഹു വ ദഫഅഹു, അള്ളാഹു അവനെ വിട്ടു ഒഴിവാക്കും, അവന്റെ സഹായം അള്ളാഹു ഒഴിവാക്കും, അവനിക്ക് സഹായം അള്ളാഹു ഒഴിവാക്കും. അപ്പോ ദഫഅഹു ഇലന്നാസ്, ജനങ്ങളിലേക്ക് അവനെ ഏൽപ്പിക്കും, ഇപ്പൊ കുടുങ്ങിപ്പോകും. പൊതുവെ വഹാദാ വസിയ്യത്തുൻ ജാമിഅത്തുൻ ലി ജമീഇൻ നാസ്, എല്ലാ ജനങ്ങൾക്കും ഉപകരിക്കുന്ന ഒരു വസിയ്യത്താണിത്. ഖാലൽ മുദ്ഹിറു യഅനി ഇദാ അറദ ലഹു അംറുൻ ഫഅലൈഹി ഫിഅലിഹി ഫീ ഫിഅലിഹി റിളല്ലാഹി വഗളബുൻ നാസ്, ഒരു കാര്യം ഉണ്ടായി, ആ കാര്യം ചെയ്താൽ അള്ളാഹുവിന്റെ തൃപ്തി ഉണ്ടാകും, പക്ഷെ ജനങ്ങളെ ദേഷ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഔ അക്സുഹു, അല്ലെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് ഉണ്ട്. ഫൈൻ ഫഅല അവല റളിയല്ലാഹു അൻഹു. ഒന്നാമത്തെ ചെയ്താൽ അള്ളാഹു തൃപ്തിപ്പെടും. വദഫഅ അൻഹു ശർറന്നാസ്, ജനങ്ങളുടെ ശർറൊക്കെ അള്ളാഹു കാക്കും. ഫൈൻ ഫഅല സാനി, രണ്ടാമത്തതായാൽ വക്കലഹു ഇലന്നാസ്, ജനങ്ങളിലേക്ക് ഏൽപ്പിക്കും. യാനി സല്ലത്തന്നാസ അലൈഹി ഹത്താ യുഉദൂഹു വയല്ലിമു അലൈഹി. അപ്പൊ ജനങ്ങൾ പ്രയാസം ഉണ്ടാക്കും. അവസാനം ജനങ്ങളെ തൃപ്തിക്ക് വേണ്ടിയാ ചെയ്യുക, അവസാനം ജനങ്ങളെ മേൽ തന്നെ അവർ കുടുങ്ങിപ്പോകും. ഇപ്പൊ ധാരാളം സംഭവങ്ങളൊക്കെ നമ്മുടെ സമകാലിക പശ്ചാത്തലത്തിലൊക്കെ കാണാം. ജനങ്ങളെ തൃപ്തിയും ജനങ്ങളെ ആവേശമൊക്കെ കണ്ട് പല തോന്നിയാസങ്ങളും ചെയ്തു, അങ്ങനെ മതപ്രവർത്തനമൊക്കെ നടത്തി അവസാനം കുടുങ്ങിപ്പോകുന്ന ധാരാളം രംഗങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അതൊക്കെ ഈ ഇതിൽ നിന്നൊരു പാഠം ഉൾക്കൊള്ളേണ്ടതാണ്, ഈ ഹദീസുകളിൽ നിന്ന് ആശയം ഉൾക്കൊള്ളേണ്ടതാണ്. ജനങ്ങളുടെ തൃപ്തിയും ജനങ്ങളുടെ ആവേശമൊക്കെ കണ്ടിട്ട് പണ്ഡിതന്മാരുടെ ഇതൊക്കെ പച്ചറച്ച് നിന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അവരൊക്കെ ഇന്ന് തിരിച്ചനുഭവിക്കുന്നത് കാണാം. അള്ളാഹു നമുക്കൊക്കെ ഖൈറ് ചെയ്യാനും ഖൈറ് മനസ്സിലാക്കാനും തൗഫീഖ് നൽകട്ടെ. അൽ ഫസ്ലു സാലിസു, മൂന്നാമത്തെ ഫസ്ല്. ഈ രണ്ട് മൂന്ന് ഹദീസ് കഴിഞ്ഞാൽ മൂന്നാമത്തെ ഫസ്ല് അവസാനിക്കും ഇൻഷാ അള്ളാഹ്. നമുക്ക് ഈ ഫസ്ലുകൾ കൂടി പഠിക്കണം. അള്ളാഹു ഖൈറുകൾ ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.